Kottayam കുമരകത്ത് BJP മെമ്പർമാർ വോട്ട് മാറ്റി കുത്തിയതിൽ 3 അംഗങ്ങൾക്കെതിരെ നടപടി. 3 പഞ്ചായത്ത് മെമ്പർമാരെയും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. മെമ്പർമാരായ PK Sethu, Sunith VK, Neethu Riji എന്നിവരെയാണ് പുറത്താക്കിയത്. അഖിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നിലവിൽ BJP Congress ബാന്ധവം മറ്റത്തൂരിൽ മാത്രമല്ല കുമരകത്തും വലിയ വിവാദമായിരുന്നു. BJP നടപടിയെടുത്തു, കോൺഗ്രസിന്റെ നടപടി ഉണ്ടാകുമോ?
ഡോക്ടർ അരുൺകുമാർ, കുമരകത്തെ അട്ടിമറിയിൽ BJP കനത്ത നടപടി അല്ലെങ്കിൽ കടുത്ത നടപടി തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. വിജയിച്ചു വന്ന 3 മെമ്പർമാർ, ആ 3 മെമ്പർമാരെയും BJPയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് തന്നെ പുറത്താക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. സംസ്ഥാന നേതൃത്വത്തിന്റെ സമ്മതത്തോടുകൂടി ജില്ലാ നേതൃത്വമാണ് ആ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോയത്. പക്ഷേ അപ്പോഴും congress എന്ത് നടപടി എടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയത്തിൽ congress ആ വിജയിച്ചു വന്ന വ്യക്തി സ്വതന്ത്രനാണ് എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു നടപടിയിലേക്കും പോകുന്നില്ല. സ്വതന്ത്രന് BJP vote ചെയ്തതിൽ ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു മനസ്സറിവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു ടെക്നിക്കാലിറ്റിയിൽ പിടിച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ആ ജില്ലാ നേതൃത്വവും മുതിർന്ന നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ ആ രീതിയിൽ തന്നെയാണ് പ്രതികരിക്കുകയും ചെയ്യുന്നത്. കാരണം ഈ ഇതേ വ്യക്തി കൃത്യമായി UDFന്റെ പിന്തുണയോടുകൂടിയാണ് വിജയിച്ചിരിക്കുന്നത്. ആ വാർഡിൽ UDF സ്ഥാനാർത്ഥി നിർത്തുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പക്ഷേ സ്വതന്ത്രനാണ് എന്ന് മാത്രമാണ് UDF പറയുന്നത്. പക്ഷേ എന്തായാലും BJPക്ക് ആ വിഷയത്തിൽ അങ്ങനെയല്ല. BJPക്ക് അതിൽ തൃപ്തിയല്ല, BJPക്ക് അതിൽ അസ്വാരസ്യമുണ്ട്. അതവർ കൃത്യമായി പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇനി നിയമ നടപടി അടക്കം ഈ വിഷയത്തിൽ സ്വീകരിക്കും എന്ന് തന്നെയാണ് BJP നേതൃത്വം വ്യക്തമാക്കുന്നത്. Doctor Arunkumar.
Thank you. അഖിലാണ് വിവരങ്ങൾ നൽകിയത് kottayam ത്ത് നിന്നും.